ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ കെ ജി ഗ്രാജുവേഷൻ ഡേ ആഘോഷിച്ചു.
പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ graduation day S N mission chairman E D Divakaran ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ദിവസം ശരിക്കും പറഞ്ഞാൽ ഞാൻ കൂടുതൽ കുട്ടികളെയും രക്ഷിതാക്കളെയും പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും കുഴപ്പമില്ല. എല്ലാ തവണയും ഇവിടെ നിന്ന് ഒരു പ്രസംഗം നടത്താൻ നേരത്ത് ഈ പ്രസംഗിക്കുന്ന പറയുന്ന ആൾക്കാർക്ക് കൂടുതൽ ആൾക്കാരുടെ മനസ്സിലേക്ക് വാക്കുകൾ എത്തണം എന്നുകൊണ്ടാണ് നമ്മൾ സ്റ്റേജ് വെക്കുന്നതും മൈക്ക് വെക്കുന്നതും പറയുന്നതും. ആദ്യമായിട്ട് എനിക്കൊരു സ്പെഷ്യൽ കൺഗ്രാജുലേഷൻസ് പറയാന്നുള്ളത്, ഇപ്പം നേരത്തെ ദിവാകരൻ സാറ് പറഞ്ഞ പോലെ എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ L K G U K G ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞൊരു ചടങ്ങൊന്നും ഉണ്ടാവാറില്ല. നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിൽ ചെല്ലുന്നു, പ്രോഗ്രസ് കാർഡ് നോക്കുന്നു, അല്ലെങ്കിൽ തേർഡ് ടേം ആകുമ്പോൾ ഒരു മാർക്ക് ലിസ്റ്റ് കാണുന്നു, പ്രൊമോട്ടഡ് മാത്രം അറിയുന്നു. പക്ഷേ അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് കുറേ കൂടെ കുട്ടികളുടെ മനസ്സിൽ കൂടുതൽ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കുക, അവർക്കും ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ മാത്രമാണ് കൂടുതൽ ചിന്താശക്തി കൂടുന്നതെന്ന് മാത്രം തോന്നുന്നു. അത് മാത്രം.
പ്രിൻസിപ്പൽ ഷൈനി കെ ജി സർട്ടിഫിക്കറ്റുകൾ കുട്ടികൾക്ക് വിതരണം ചെയ്തു. രക്ഷിതാക്കളും മാനേജ്മെന്റ് പ്രതിനിധികളും അധ്യാപകരും അനധ്യാപകരും ചേർന്ന് പരിപാടി ഗംഭീരമാക്കി. കുട്ടികളുടെ മനസ്സിൽ നന്മയുടെ പുതുചിന്തകൾ ഉണർത്താൻ കഴിയുന്ന കലാപരിപാടികൾ ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടി.